സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പാണ്ടിക്കാട് തറിപ്പടിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതി നാടിനായി സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് ലക്ഷം വിനിയോഗിച്ചാണ് തറിപ്പടി ഊട്ടുപാറക്കുണ്ട് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പ്രദേശത്തെ പൊട്ടേങ്ങൽ മുഹമ്മദ് ഹാജി, പാറയ്ക്കൽ അഹമ്മദ് കുട്ടി ഹാജി എന്നിവരാണ് പദ്ധതിക്കായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത്. പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്.
ഈ ഒരു പ്രദേശത്തെ കുടിവെള്ള പദ്ധതി ഈ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മൾ ഈ ഒരു പദ്ധതി ഇപ്പോൾ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനിയും ഇവിടുന്ന് ഈ പൈപ്പ് നീട്ടുന്നതിന് വേണ്ടി, പുതിയ ക- കുറച്ച് കണക്ഷൻ കൂട്ടുന്നതിന് വേണ്ടി ഒരു അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം കൂടി വെച്ച് മൊത്തം ഇരുപത് ഇരുപത് ലക്ഷത്തിൻ്റെ ഫണ്ടാണ് നമ്മൾ അനുവദിച്ച് ഇവിടെ ഈ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടി നിരന്തരം എന്നോട് ആവശ്യപ്പെടുകയും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ചുക്കാൻ പിടിക്കുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ഈ വാർഡിലെ മെമ്പർ പി എച്ച് ഷമീം, അദ്ദേഹത്തിൻ്റെയും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ഒരു പ- പദ്ധതി പൂർത്തീകരിക്കാൻ ബ്ലോക്ക് മെമ്പർ എന്ന നില നിലയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ ഒരു പ്രദേശത്തെ ഈ ഒരു കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
പഞ്ചായത്ത് അംഗം പി എച്ച് ഷമീം അധ്യക്ഷത വഹിച്ചു. പി ടി അസീസ്, ഷെറീഫ്, കാസിം, മമ്പാടന അസൈനാർ, മൊയ്തീൻ, അബ്ദുൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.